ഹായ് ഹലോ എല്ലാവർക്കും സുഫൈറ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു വീഡിയോസ് കുറച്ച് മുന്നേ എടുത്ത് വെച്ച വീഡിയോസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇടാൻ കുറച്ച് ലേറ്റായി പോയതാണ്. അപ്പോൾ നമ്മളിതിൻ്റെ ഇടയിൽ ട്രിപ്പൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസ് പുറകാലെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതാ ഞാനും മുത്തൊരിച്ചൊക്കെ ഇവിടെ വന്ന് വണ്ടി ഇറങ്ങിട്ടോ. ആ അപ്പോൾ കാക്ക അവിടെ വണ്ടി നിർത്താൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതാ ഞങ്ങളിങ്ങോട്ട് ഇങ്ങനെ നടന്ന് വരികയാണ് കേട്ടോ. ഇനി നമുക്ക് ടിക്കറ്റൊക്കെ എടുത്തിട്ട് വേണം കേട്ടോ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാക്കണ കാക്ക പിന്നെ നടന്ന് അവിടെ എത്തിട്ടോ. അപ്പോൾ ഇതാക്കണ കാക്ക ടിക്കറ്റ് എടുത്തിട്ട് വരാം, ഞങ്ങൾ അങ്ങോട്ട് മുന്നേക്ക് നടന്നോളിയാറ് കേട്ടോ. അങ്ങനെ ഇതാ ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ ഫ്ലവർ ഷോൻ്റെ ഉള്ളിൽ പോയിട്ട് എന്താ സ്ഥിതി എന്നറിയില്ല കേട്ടോ. അങ്ങനെ ഇതാ ടിക്കറ്റൊക്കെ എടുത്ത് കണ്ട് നമ്മളത് അകത്ത് കയറി കേട്ടോ. അങ്ങനെ ഫസ്റ്റ് കയറുന്നിടത്ത് തന്നെ നമ്മൾ കുറേ ഫ്ലവറൊക്കെ കേട്ടോ കാണാൻ കഴിയുന്നത്. അങ്ങനെ പിന്നെ വലിയ ആൾക്കാരൊന്നും ഇവിടെ ഇല്ല കേട്ടോ. ഇനിയിപ്പോൾ പിന്നെ ഈ ടൈം ആയതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ഒരു ആറരയൊക്കെ ആയപ്പോൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതുകൊണ്ടാണ് എന്താണെന്ന് അറിയില്ല കേട്ടോ. പിന്നെ എന്തായാലും പിന്നെ ഫ്ലവറും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിനിടെ കൂടെ ഈ ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ തന്നെ നല്ല സൂപ്പറായിട്ടുണ്ടാവും കേട്ടോ. ഫ്ലവർ ഷോക്ക് പോകാൻ തന്നെ കാരണം മക്കളാണ് കേട്ടോ. മക്കളെന്ന് പറയുന്നത് ചെറിയ ആളെ കാരണം കൊണ്ടാണ് കേട്ടോ. എന്താ വെച്ചാൽ സ്കൂളിൽ പോയിട്ട് അവർ പോയി ഇവർ പോയി എന്നൊക്കെ ഇങ്ങനെ കേട്ട് വന്നുകൊണ്ട് വീട്ടിൽ വന്നൊരു സ്വൈര്യം തരുമല്ലോ കേട്ടോ. അങ്ങനെ പിന്നെ എന്താ ഓൻ്റെ നിർബന്ധത്തിന് ഇനിയിപ്പോൾ എല്ലാവരുടെ മുന്നിലും നമ്മൾ മക്കളിങ്ങനെ പറയുമ്പോൾ ഇടങ്ങേറില്ല. അപ്പം എന്താ വെച്ചാൽ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഫ്ലവർ ഷോ ഇപ്രാവശ്യം വലിയ ഉഷാറൊന്നും ഇല്ല കേട്ടോ. അപ്പം ഇനി എന്താണെന്ന് അറിയില്ലല്ലോ പറഞ്ഞിട്ട് പിന്നെ എന്തായാലും എന്നാൽ ശരി ഓൻ്റെ നിർബന്ധമല്ലേ നമുക്കെന്നാൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കാണാനൊന്നും വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ ആളുകൾ കുറച്ച് കുറവാണെന്ന് തന്നെ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഈ ഒരു ഫോട്ടോ എടുക്കാൻ അവിടെയൊക്കെ ഒത്തിരി ആൾക്കാരൊക്കെ ഫോട്ടോ എടുക്കണുണ്ട്. പിന്നെ ഞങ്ങളങ്ങനെ ഇവിടെ നിന്നുകൊണ്ടൊക്കെ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. പിന്നെ ഫ്ലവറൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. പലതരത്തിലുള്ള ഫ്ലവറൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ പല സൈസിൽ ഓരോന്നും അതും ഇതൊക്കെ ആക്കി അവർ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും അങ്ങനെ നമ്മളിപ്പോൾ അതാ അവിടെ വെള്ളം ചാടുന്ന ഇവിടെ എത്തിട്ടോ. അവിടെ ഒത്തിരി ആൾക്കാരൊക്കെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അങ്ങനെ പിന്നെ ഞങ്ങൾ നടന്നുകാണ്ട് പിന്നെ വേറെ നമുക്ക് റൈഡും കാര്യങ്ങളും അങ്ങനത്തെ ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങോട്ടൊക്കെ ഒന്ന് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നടന്നു പോകാൻ കേട്ടോ. അങ്ങനെ ഇതാ പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നതിൻ്റെ മുന്നെയാണ് ഇവിടെ പക്ഷികളെ ഒരു ഇതുള്ളത് കേട്ടോ. അങ്ങനെ ഇതാക്കണ പിന്നെ ചെറിയ പക്ഷികളും വലിയതൊക്കെ ആയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ അതൊക്കെ ഒന്ന് നോക്കി കണ്ട് കണ്ട് കുറച്ച് നേരം അങ്ങനെ അവിടെ അങ്ങനെ നിന്നു കേട്ടോ. പിന്നെ ഈ പാമ്പും അങ്ങനത്തെ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഒരു കുട്ടി ഇങ്ങനെ പിടിച്ചങ്ങാണ്ടൊക്കെ നിൽക്കണൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ അതൊക്കെ ഒന്ന് കണ്ട് കണ്ട് പിന്നെ എന്തൊക്കെയാണ് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് അങ്ങനെ പോന്നു കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത സെക്ഷൻ വരുന്നതെന്ന് വെച്ചാൽ ഇതൊക്കെ നമ്മൾ റോബോട്ടിൻ്റെതാണ് കേട്ടോ. അങ്ങനെ അത് ഈ റോബോട്ട് ഇവിടെ എന്തെല്ലാം കാണിക്കണൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ കുറച്ച് നേരം അതൊക്കെ ഒന്ന് പോയി കണ്ട് അങ്ങനെ നോക്കി കണ്ട് നിന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് കണ്ട് പിന്നെ അവിടെ നിന്ന് അങ്ങനെ പോന്നു കേട്ടോ. പിന്നെ ഇതേ കുറച്ച് പിന്നെ ചെടികളും അങ്ങനത്തെ അതൊക്കെയാണ് കേട്ടോ. പിന്നെ ഇവിടെ അതാ കുട്ടികൾ കളിക്കണ അങ്ങനത്തെ ഒരു ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതേ അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ പഴയ കാലത്തത്തെ മിഠായിയാണ് കേട്ടോ. അങ്ങനെ ഇതാ അതൊന്നും നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ദേ പിന്നെ അവിടെ നിന്ന് അങ്ങനെ പോകുന്നിട്ട് നമ്മൾ ഇതാക്കണം ഫുഡ് കോർട്ട് ഉണ്ട് കേട്ടോ. പിന്നെ അവിടെ അങ്ങനെ ഭക്ഷണമൊന്നും കഴിച്ചില്ല. അങ്ങനെ പിന്നെ അവിടെ നിന്ന് വന്നപ്പോൾ ദേ പിന്നെ നമ്മൾ അൻപത് രൂപ കൊടുത്ത് കണ്ട് നമ്മളിങ്ങനെ ഈ ഒരു വട്ട് വെച്ച് കണ്ട് ഇങ്ങനെ എറിയട്ടോ. അപ്പോൾ നമുക്ക് കിട്ടണത് എന്താണെന്ന് വെച്ചാൽ അത് നമുക്ക് എടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ ആറ് ഇതാ ഉണ്ടാവും കേട്ടോ, റിങ് കേട്ടോ. അങ്ങനെ അത് ഒരെണ്ണം മാത്രമേ നമ്മളത് വീണതുള്ളൂ കേട്ടോ. അതായത് ലക്സിൻ്റെ സോപ്പാണ് കേട്ടോ നമുക്ക് വീണിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊരെണ്ണം കിട്ടി, ബാക്കിയൊന്നും വീണില്ല കേട്ടോ. അപ്പോൾ പിന്നെ അതെങ്കിൽ അതെന്നും പറഞ്ഞാണ്ട് പിന്നെ നമ്മൾ എറിഞ്ഞിട്ട് കിട്ടണമല്ല. അപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ നമുക്ക്. അങ്ങനെ ഇതാ സച്ചുമോന് കീശയിലിടണം. അപ്പോൾ ഞാൻ പറഞ്ഞതിലൊന്ന് കാണിക്കുക എന്ന് പറഞ്ഞിട്ടോ അവൻ്റെ അടുത്ത്. അങ്ങനെ ഇതാക്കണ ഓനിവിടെ നമ്മളടുത്ത് വന്ന് കണ്ടതാ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇതാക്കണം. പിന്നെ ഇവിടെയും അതുപോലെ തന്നെ ഈ ബോൾ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു പിന്നെ നമ്പറിൽ എത്തണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പിന്നെ ഇതിലൊന്നും കിട്ടിയില്ല കേട്ടോ. അതായത് നമ്മളെ പൈസ പോയി തന്നെ കേട്ടോ. അങ്ങനെ നമുക്കിന്ന് റൈഡ് നടക്കണോടത്തൊക്കെ നമുക്ക് പോവാം. അവിടെ എന്താണെന്ന് വെച്ചാൽ നോക്കിയിട്ട് വരാറുണ്ട്. അങ്ങനെ ദേ അവിടെ പോകുമ്പോൾ ആൾക്കാരധികം ഇല്ല കേട്ടോ. അങ്ങനെ കുട്ടികൾ പിന്നെ കയറണമെന്നൊക്കെ അവർക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ ഭയങ്കര തണുപ്പ് കേട്ടോ, ഒട്ടും സഹിക്കാൻ പറ്റാത്ത തണുപ്പാണ് കേട്ടോ. അങ്ങനെ ഇതാ പിന്നെ ഓല് ഇനിയിപ്പോൾ എന്തായാലും വേണ്ടില്ല പറഞ്ഞിട്ട് അവരിങ്ങനെ പറഞ്ഞതല്ലേ. അപ്പം മൂന്ന് പേര് എന്താക്കി നമ്മൾ ഈ ഒരു യന്ത്രൂഞ്ഞാലിൽ കയറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവർ മൂന്ന് പേരും അതിൽ കയറി കേട്ടോ. പിന്നെ ഇവിടെ മരണക്കിണറോ അങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ. അങ്ങനത്തെ അതൊക്കെ പണ്ടായിരുന്നു കേട്ടോ. എന്തായാലും അതൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ ആർക്കും വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. അതൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതൊക്കെ പോയി കാണാം കേട്ടോ. അങ്ങനെ ഇതാക്കണ നമ്മൾ സച്ചും മുത്തുറിച്ചൊക്കെ അങ്ങനെ ആടിപ്പാടി അങ്ങനെ വരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വേറെ അധികം ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അതൊക്കെ ഈ തണുപ്പും സഹിച്ചിങ്ങനെ നിൽക്കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ പോകാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങി കേട്ടോ. അങ്ങനെ ഇതാക്കണ പിന്നെ കാക്ക രണ്ട് കുട്ടികളെയും കയ്യിലൊക്കെ പിടിച്ച് കണ്ട് അങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പം റോട്ടിൽ കൂടെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ ഒരു പരിപാടിയൊക്കെ നടക്കുമ്പോൾ ഈ രണ്ട് പുറം വണ്ടിയൊക്കെ നിർത്തിയിരുന്നതുകൊണ്ട് പിന്നെ ആളുകളിങ്ങനെ നടക്കണോണ്ടൊക്കെ ഭയങ്കര തിരക്ക് തന്നെയായിരിക്കും കേട്ടോ അത്. അങ്ങനെ ഏതായാലും ഇതാ ഞങ്ങൾ വണ്ടി എടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങി കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ ഇതിൻ്റെ ഇടയിൽ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോസും ഞാൻ എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഇതേ ഞങ്ങളവിടെ അമ്പലത്തിൽ പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇറങ്ങണമെന്ന് ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഭയങ്കര തണുപ്പ് കാരണം പിന്നെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വണ്ടി നിർത്താനൊന്നും ഇവിടെ സ്ഥലമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ എന്താക്കി ഇനിയിപ്പോൾ ഇറങ്ങുമൊന്നും വേണ്ടാന്ന് ഇറങ്ങാണ്ട് അങ്ങനെ പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഏതായാലും ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്ത വീഡിയോയും വരാം.